ഹായ് ഫ്രണ്ട്സ്, Navomi Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ നല്ല ടു പീസ് സെറ്റുകളും മെറ്റീരിയലും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല ഒരു ഗ്രീൻ ഷെയ്ഡില് ഒരു ഓഫ് വൈറ്റ് കളറിലെ ഒരു ഫ്ലവറിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എ ലൈൻ കുർത്തിയാണ്. ബോട്ടം അവൈലബിൾ ആണ്. പിന്നെ വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട്. കോളർ നെക്കാണ് വന്നിട്ടുള്ളത്. താഴെ വരെ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഓപ്പണബിൾ അല്ല. എന്നിട്ട് താഴെ ഭാഗത്തൊരു സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഇതിന്റെ ഹാഫ് പോർഷൻ വരെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബാക്കിലും ഉണ്ട്. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെ ഒരു പ്രിന്റ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ലൂസ് ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ബാക്ക് വശത്തെ എലാസ്റ്റിക്കും ഫ്രണ്ടിൽ പടിയാണ് കൊടുത്തിട്ടുള്ളത്. ലൂസ് ബോട്ടം ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ചാർട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ്. അതിൽ നല്ല ഫ്ലവറിന്റെ ഒക്കെ ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. എ ലൈൻ കട്ടാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് വശത്ത് ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്തൊരു ഓപ്പണും ഉണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ബോട്ടം ഈ ഒരു ഡിസൈനാണ് ബോട്ടം വന്നിട്ടുള്ളത്. ലൂസ് ബോട്ടം ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. കുറച്ച് ത്രീ പീസ് അൺസ്റ്റിച്ചഡ് മെറ്റീരിയൽ പരിചയപ്പെടാം. ഇത് നല്ല ഒരു ഓർഗൻസ, സോഫ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് ഒരു ഓറഞ്ചും പീച്ചും കൂടെ ഒക്കെ ചേർന്നൊരു നല്ല വെറൈറ്റി കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ട് വശത്ത് ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഫുള്ള് എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കുമാണ്. അടിപൊളിയായിട്ടുള്ള ഒരു ദുപ്പട്ടയാണ്. ഇതിൻ്റെ കൂടെ സാൻഡൂൺ മെറ്റീരിയലാണ് ബോട്ടം അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping. Next colour chart നല്ലൊരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടില് സെയിം വർക്ക് തന്നെയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ദുപ്പട്ടയാണ്. ലെങ്ത് ഒക്കെയുള്ള ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കും എംബ്രോയിഡറി വർക്കും ആണ് ചെയ്തിരിക്കുന്നത്. സ്കാലപ്പ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping.
Next colour chart വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ വരുന്നത് ഓർഗൻസയാണ്. നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് ഫ്രണ്ടിൽ ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട നല്ല അടിപൊളി ഒരു ഹെവി ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്.
ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. ബോട്ടം വരുന്നത് സാൻഡൂൺ മെറ്റീരിയൽ ആണ്. പ്രൈസ് എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, free shipping.
Next colour chart നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിസ്ത ഗ്രീനിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട ഹെവി ദുപ്പട്ട, അടിപൊളി വർക്കാണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping. Next net കോട്ട പോലത്തെ ഒരു മെറ്റീരിയൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റ് ആണ്. ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഉള്ള ടോപ്പൊക്കെ തയ്ക്കാൻ സാധിക്കുന്നതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ ആണ്. ദുപ്പട്ട സിമ്പിൾ ആയിട്ടുള്ള ഇങ്ങനെ ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. സീക്വൻസ് വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart dark ഒരു പീച്ച് കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. നെറ്റ് കോട്ട പോലത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ലെങ്ത് ഉള്ള ടോപ്പ് തയ്ക്കാൻ സാധിക്കുന്നതാണ്. ദുപ്പട്ട സെയിം കളർ തന്നെ സീക്വൻസ് വർക്കുള്ള സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ സാൻഡൂൺ മെറ്റീരിയൽ. പ്രൈസ് പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping.
Next colour chart ഇതാണ്. ഒരു ബ്ലൂവും ഗ്രീനും കൂടെ ചേർന്ന ഒരു നല്ല വെറൈറ്റി കളറാണ്. വീഡിയോയിൽ ആ കളർ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നല്ലൊരു ദുപ്പട്ടയുണ്ട്. സെയിം, ബാക്കിയെല്ലാം സെയിം ഫീച്ചേഴ്സ് തന്നെയാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart light ഒരു മെറൂൺ ഷെയ്ഡാണ്. ദുപ്പട്ട ഇങ്ങനെ തന്നെ വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart navy blue കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം ആണ്. പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഒരു ബ്ലൂ ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart light ഒരു പിങ്ക് ഷെയ്ഡാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്.
അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ദുപ്പട്ടകൾ പരിചയപ്പെടാം. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ലെങ്ത് ഒക്കെയുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart ഒരു ഗ്രേ ഷെയ്ഡാണ്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ളതാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്, കോഫി ബ്രൗൺ. ഇതൊരു ഓറഞ്ചും റെഡും കൂടെ ചേർന്നൊരു നല്ല വെറൈറ്റി കളറാണ്. ഇത് ബ്ലാക്ക് ആണ്. നല്ല ലെങ്ത് ഒക്കെ ഉള്ള ദുപ്പട്ടയാണ്. സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ ആണ്.
ഇതൊരു ഗോൾഡൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇതൊരു നല്ല മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് ഒരു നല്ല ഓറഞ്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവയുടെ കാര്യം ആരും മറന്നു പോകാറില്ല. എല്ലാവരും ഗിവ് അവയിൽ പങ്കെടുക്കുക. പങ്കെടുക്കാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. ഈ മാസം ലാസ്റ്റ് വീക്ക് നമ്മൾ നറുക്കെടുപ്പ് നടത്തുന്നതാണ്. എല്ലാവരും മത്സരത്തിൽ പങ്കെടുക്കുക. Thank you.